സൂറത്തുൽ ഫാത്തിഹയുടെ ആശയം ചെറിയ രൂപത്തിൽ പറയാൻ, അതെല്ലാവർക്കും അറിയുന്നതായിരിക്കും. അതുകൊണ്ട് അധികം വിശദീകരിക്കാതെ ബഹുമാന്യനായ അധ്യാപകൻ ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ അതിന് നൽകിയിരിക്കുന്ന വിശദീകരണം, ചില വാക്കുകളുടെ അർത്ഥവും അതുപോലെ മൊത്തത്തിൽ നമുക്കൊന്ന് മനസ്സിലാകാൻ ഉപകരിക്കുന്ന രൂപത്തിൽ പറയാം. ആദ്യമായി ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ഈ കിതാബിൽ തഫ്സീറുൽ ഫാത്തിഹ എന്ന ഗ്രന്ഥത്തിൽ ആദ്യമായി സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് രണ്ട് ഹദീസുകൾ ഉദ്ധരിച്ചു. സൂറത്തുൽ ഫാത്തിഹയെക്കുറിച്ച് രണ്ട് ഹദീസുകൾ ഉദ്ധരിച്ചു. ഒന്നാമത്തേത് ഇമാം ബുഖാരി റഹിമഹുല്ലാ അബൂ സഈദ് ഇബ്നുൽ മുഅല്ല റളിയല്ലാഹു അൻഹുവിൽ നിന്ന് ഉദ്ധരിക്കുന്ന ഹദീസാണ്. അദ്ദേഹം പറയുകയാണ്, കുന്തു ഉസല്ലി, ഒരു ദിവസം ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഫദഅാനി നബിയ്യു സല്ലല്ലാഹു അലൈഹി വസല്ലം ഫലം ഉജിബ്. ഞാൻ നിസ്കരിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്നെ വിളിച്ചു. ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചിടത്തേക്ക് പോയിട്ടില്ല, കാരണം ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഫഖുൽതു, അതിന് നിസ്കാരശേഷം അദ്ദേഹം പ്രവാചകനോട് പറഞ്ഞു, യാ റസൂലല്ലാഹ് ഇന്നി കുന്തു ഉസല്ലി, പ്രവാചകനെ ഞാൻ നിസ്കരിക്കുകയായിരുന്നു. ഫഖാല, ആ സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലം യഖുലില്ലാ, അല്ലാഹു പറഞ്ഞിട്ടില്ലേ ഖുർആനിൽ, ഇസ്തജീബു ലില്ലാഹി വലിർറസൂലി ഇദാ ദഅാകും, അല്ലാഹുവും റസൂലും നിങ്ങളെ വിളിച്ചാൽ അതിന് നിങ്ങൾ ഉത്തരം നൽകണമെന്ന് അല്ലാഹു കൽപ്പിച്ചിട്ടില്ലേ എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അഥവാ ഒരു വ്യക്തി നിസ്കരിക്കുന്നതിനിടയിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വിളിച്ചാൽ ഉത്തരം നൽകുക എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഇന്ന് ഈ കാലഘട്ടത്തിൽ ആ മസ്അല വരികയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലഘട്ടത്തിലാണെങ്കിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉത്തരം നൽകണം. ഇന്നും നമ്മൾ നിസ്കരിക്കുകയാണെങ്കിൽ നിസ്കാരത്തിനിടയിൽ എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? നിസ്കാരത്തിൽ കൈയളക്കാം. എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ നിസ്കാരം മുറിക്കാം. സഹീഹുൽ ബുഖാരിയിൽ അബൂ ബർസത്ത് അൽ അസ്ലമി റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസ് സ്ഥിരപ്പെട്ടിട്ടുണ്ട്. അദ്ദേഹം ഒരു യാത്രയിൽ യാത്ര ചെയ്തുകൊണ്ടിരിക്കെ നിസ്കരിക്കാൻ ഒരു സ്ഥലത്ത് അദ്ദേഹം ഇറങ്ങി. അദ്ദേഹത്തിന്റെ വാഹനം ഒരു സ്ഥലത്ത് വെക്കുകയും പഴയ കാലഘട്ടത്തിൽ ഉപയോഗിക്കാറുള്ള കുതിര അല്ലെങ്കിൽ കഴുത അതുപോലെയുള്ളതിനെ ഒരു സ്ഥലത്ത് അദ്ദേഹം വെക്കുകയും അദ്ദേഹം നിസ്കരിക്കാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. നിസ്കരിക്കുന്നതിനിടയിൽ അദ്ദേഹത്തിന്റെ ഈ വാഹനം അത് പോയി, അവിടുന്ന് പെട്ടെന്ന് നടന്നുപോയി. നിസ്കാരത്തിൽ അദ്ദേഹം അത് ശ്രദ്ധിക്കുകയും പെട്ടെന്ന് നിസ്കാരം ഒഴിവാക്കിക്കൊണ്ട് അതിനെ പിടിക്കാൻ വേണ്ടി പോവുകയും ചെയ്തു. ഈ സമയത്ത് അവിടെ ഉണ്ടായിരുന്ന ഒരു വ്യക്തി, ഹദീസിൽ വന്നതുപോലെ കാന ലഹു റഅയുൻ, ഖവാരിജുകളുടെ ചില സംസാരങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തി, അദ്ദേഹം പറഞ്ഞു, നിസ്കാരം ഒഴിവാക്കിയിട്ട് കുതിരയെ പിടിക്കാൻ വേണ്ടി പോവുകയാണോ എന്ന് ആക്ഷേപിച്ചപ്പോൾ അത് മറ്റുള്ള സഹാബികൾ കാര്യമാക്കിയില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അരികിൽ വിവരമെത്തിയപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആക്ഷേപിക്കുകയും ചെയ്തിട്ടില്ല. അതുകൊണ്ട് നിസ്കാര സാഹചര്യത്തിൽ ഇപ്പോഴാണെങ്കിലും എന്തെങ്കിലും ആവശ്യങ്ങളുണ്ടെങ്കിൽ എന്ത് ചെയ്യാം? നമുക്ക് കൈയളക്കുന്നതിൽ തെറ്റില്ല. നമ്മളിവിടെ നിസ്കരിക്കുന്നതെന്ന് കരുതുക, ഫർദ് നിസ്കാരമാവട്ടെ. ഫർദ് നിസ്കരിക്കുമ്പോൾ ഒരാൾ നമ്മുടെ മുന്നിലൂടെ നടന്നു പോകുന്നു, അദ്ദേഹം ഒരു കുഴിയിലേക്ക് വീഴാൻ പോവുകയാണ്, കണ്ടു കാണാത്ത വ്യക്തിയാണ്. നമുക്ക് എന്ത് ചെയ്യാം? കൈയളക്കിക്കൊണ്ട് അദ്ദേഹത്തെ രക്ഷപ്പെടുത്താം. അതുപോലെ തന്നെ നമ്മൾ നിസ്കരിക്കുന്നതിനിടയിൽ മാതാപിതാക്കൾ നമ്മെ വിളിക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് സുന്നത്ത് നിസ്കാരമാണെങ്കിൽ, ഫർദ് നിസ്കാരമാണെങ്കിൽ നിർബന്ധിത സാഹചര്യത്തിലല്ലാതെ കൈയളക്കാൻ പാടില്ല. സുന്നത്ത് നിസ്കാരമാണെങ്കിൽ മാതാപിതാക്കൾ ഒരു ആവശ്യത്തിന് നമ്മെ വിളിച്ചുവെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം? കൈയളക്കൽ അനുവദനീയമാണ്. കൈയളക്കുക എന്നുള്ളത് അനുവദനീയമാണ്. ഇനി നമ്മൾ കൈയളക്കിയിട്ടില്ല, നിസ്കാരം പൂർത്തീകരിച്ചാൽ മാതാപിതാക്കൾക്ക് അതുകൊണ്ട് പ്രത്യേകിച്ച് പ്രശ്നമൊന്നുമില്ല, അവരുടെ കാര്യം അത് കഴിഞ്ഞിട്ടാണെങ്കിലും നമുക്ക് നടത്തി കൊടുക്കാൻ വേണ്ടി പറ്റും എന്നാണെങ്കിൽ കൈയളക്കേണ്ടതില്ല. അതല്ലെങ്കിൽ കൈയളക്കുക കൈ നിസ്കാരം ഒഴിവാക്കുക എന്നുള്ളത് അനുവദിക്കപ്പെട്ട കാര്യമാണ്, അനുവദിക്കപ്പെട്ട കാര്യമാണ്. മനസ്സിലായില്ലേ? തയ്യിബ്. അപ്പോൾ അബൂ സഈദ് ഇബ്നുൽ മുഅല്ല റളിയല്ലാഹു അൻഹു പറയുകയാണ്, പ്രവാചകനെ നിസ്കരിക്കുകയായിരുന്നു. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹുവിന്റെ കൽപ്പനയുണ്ട്, നിങ്ങൾ അള്ളാഹുവും റസൂലും വിളിച്ചാൽ ഉത്തരം നൽകണം. അള്ളാഹു സുബ്ഹാനഹു വ തയ്യിബ്, ആ സംഭവം ഓർമ്മിച്ചു വെക്കുക. അബൂ സഈദ് ഇബ്നുൽ മുഅല്ല റളിയല്ലാഹു അൻഹു അദ്ദേഹം നിസ്കാരം ഒഴിവാക്കിയിട്ടില്ല. അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അള്ളാഹും റസൂലും നിങ്ങളെ വിളിച്ചാൽ നിങ്ങൾ അതിന് ഉത്തരം നൽകണം. എന്നിട്ട് അദ്ദേഹത്തോട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, അലാ ഉഅല്ലിമുക അഅളമ സൂറത്തിൻ ഫിൽ ഖുർആനി ഖബല അൻ തഖ്റുജ മിനൽ മസ്ജിദ്. താങ്കൾ മസ്ജിദിൽ നിന്ന് പുറത്തിറങ്ങുന്നതിന് മുമ്പ് ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് ഞാൻ താങ്കൾക്ക് പഠിപ്പിച്ചു തരാം. അദ്ദേഹം പറഞ്ഞു, നഅം, അതേ പ്രവാചകനെ, താങ്കൾ എനിക്ക് പഠിപ്പിച്ചു തരണം. ഫഅഖദ ബിയദി, അതിനുശേഷം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അദ്ദേഹത്തിന്റെ കൈപിടിച്ചു, കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഫലമ്മ അറദ്ന അൻ നഖ്റുജ്, അങ്ങനെ മസ്ജിദിൽ നിന്ന് ഞാൻ പുറത്തേക്ക് ഇറങ്ങാൻ വേണ്ടി തീരുമാനിച്ചപ്പോൾ ഖുൽതു യാ റസൂലല്ലാഹ്, അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞു, ഇന്നക ഖുൽത ലഉഅല്ലിമന്നക അഅളമ സൂറത്തിൻ മിനൽ ഖുർആൻ, ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് എനിക്ക് പഠിപ്പിച്ചു തരാമെന്ന് താങ്കൾ പറഞ്ഞിരുന്നില്ലേ, അതേതാണ് സൂറത്ത്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹിയ السبع المثاني والقرآن العظيم الذي أوتيته. അതിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് എന്നുള്ളത് സൂറത്തുൽ ഫാത്തിഹയാണെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചു. അപ്പോൾ ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് ഏതാണ്? സൂറത്തുൽ ഫാത്തിഹയാണ്. ഖുർആനിലെ ഏറ്റവും മഹത്വമുള്ള സൂറത്ത് സൂറത്തുൽ ഫാത്തിഹയാണ്. അബൂ സഈദ് ഇബ്നുൽ മുഅല്ല റളിയല്ലാഹു അൻഹുവിന്റെ ഹദീസാണ് ഇമാം ബുഖാരി ഉദ്ധരിക്കുന്നത്. ആ തെളിവ് പഠിക്കുക, ആ തെളിവ് പഠിക്കുക. അതല്ലാതെ പല ആളുകൾക്കും അറിയാം ഫാത്തിഹയാണ് ഏറ്റവും മഹത്വമുള്ള സൂറത്ത്, പക്ഷേ തെളിവോടുകൂടി പഠിക്കുക, അതായിരിക്കണം നമ്മുടെ പ്രത്യേകത.
അതുപോലെ തന്നെ ഫാത്തിഹയുടെ മഹത്വം അറിയുന്ന മറ്റൊരു ഹദീസാണ് നമ്മളിവിടെ വായിച്ച ഖുദ്സിയായ ഹദീസ്. ഒരു വ്യക്തി നിസ്കരിക്കുമ്പോൾ അവൻ ഫാത്തിഹ ഓതുന്നതിനിടയിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് മലക്കുകളോട് പറയും. അല്ലാഹു സുബ്ഹാനഹു വ തആല അവനെക്കുറിച്ച് മലക്കുകളോട് പറയും. ഇപ്പൊ രണ്ട് ഹദീസ് മനസ്സിലായില്ലേ? ഫാത്തിഹയുടെ മഹത്വത്തിലുള്ള ഈ രണ്ട് ഹദീസ് മനസ്സിലാക്കുക. തയ്യിബ്. അതിനുശേഷം ഫാത്തിഹയുടെ തുടക്കത്തിൽ നമ്മൾ പറയാറുള്ള ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്താണ് അതിന്റെ അർത്ഥം? റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ഓതാൻ ആരംഭിക്കുന്നു. റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ സൂറത്തുൽ ഫാത്തിഹ ഓതാൻ ആരംഭിക്കുന്നു. ഇവിടെ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ബാറക്കല്ലാഹു ഫീക്കും, അള്ളാഹ് എന്നുള്ളത് അള്ളാഹുവിന്റെ പേരാണ്. അള്ളാഹ് എന്നുള്ളത് അൽ ഇസ്മുൽ അഹ്സൻ, ഏറ്റവും നല്ല പേരാണ് അള്ളാഹ് എന്നുള്ളത്. ഏറ്റവും നല്ല പേരാണ് അള്ളാഹ് എന്നുള്ളത് എന്ന് പറഞ്ഞാൽ എന്താണ് അർത്ഥം? അള്ളാഹ് എന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ആരാധനയുടെ എല്ലാ ഇനങ്ങൾക്കും അർഹനായവൻ. അള്ളാഹ് എന്ന് പറഞ്ഞാൽ ആരാധനകളുടെ എല്ലാ ഇനങ്ങൾക്കും അർഹനായവൻ. അതാണ് അള്ളാഹ് എന്ന വാക്കിന്റെ അർത്ഥം. അൽ മഅ്ലൂഹുൽ മുസ്തഹിഖു ലിഇഫ്റാദിഹി ബിൽ ഇബാദ. ആരാധനയുടെ എല്ലാ ഇനങ്ങൾക്കും അർഹനായവൻ ആര് മാത്രമാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. അപ്പോൾ ബിസ്മില്ലാഹ്, ആരാധനയുടെ എല്ലാ ഇനങ്ങൾക്കും അർഹനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു. അർ-റഹ്മാനിർ റഹീം, അർ-റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമങ്ങളിൽപ്പെട്ടതാണ് റഹ്മാനും റഹീമും. അള്ളാഹുവിന്റെ അസ്മാഇകളിൽപ്പെട്ടതാണ് റഹ്മാനും റഹീമും. അള്ളാഹുവിന് എത്ര നാമങ്ങളുണ്ട്? തൊണ്ണൂറ്റൊമ്പതാണോ? എത്രയാ? നമുക്കറിയില്ല. ധാരാളം നാമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. ധാരാളം നാമങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. പിന്നെ ഈ തൊണ്ണൂറ്റൊമ്പത് എന്ന് വന്ന ഹദീസിന്റെ ആശയം എന്താണ്? ഇന്ന ലില്ലാഹി തിസ്അതൻ വതിസ്ഈന അസ്മാ മൻ അഹ്സാഹാ ദഖലൽ ജന്ന. അള്ളാഹുവിന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങളുണ്ട്, അതിൽ ആരെങ്കിലും ഇഹ്സാ ചെയ്താൽ അവൻ സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുമെന്ന ഹദീസിന്റെ അർത്ഥം എന്താ? അള്ളാഹുവിന്റെ നാമങ്ങളിൽ നിന്ന് തൊണ്ണൂറ്റൊമ്പത് നാമങ്ങൾ ആരെങ്കിലും പഠിക്കുകയും അതിന്റെ ആശയം മനസ്സിലാക്കുകയും അത് ജീവിതത്തിൽ പ്രാവർത്തികമാക്കുകയും ചെയ്താൽ അവൻ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്നാണ്. അതല്ലാതെ അള്ളാഹുവിന്റെ പേരുകൾ വെറും തൊണ്ണൂറ്റൊമ്പതല്ല അതുകൊണ്ടുള്ള ഉദ്ദേശമെന്ന് ഇമാം ഖത്താബിയെ പോലെയുള്ള പണ്ഡിതന്മാർ വിശദീകരിക്കുന്നതായി നമുക്ക് കാണാം. അതുകൊണ്ട് അള്ളാഹുവിന്റെ പേരുകൾ തൊണ്ണൂറ്റൊമ്പതല്ല, ധാരാളമുണ്ട്. അതിൽപ്പെട്ട പേരുകളാണ് അർ റഹ്മാൻ, അർ റഹീം, അർ റഹ്മാൻ, അർ റഹീം.
എന്താണ് റഹ്മാനും റഹീമും തമ്മിലുള്ള വ്യത്യാസം? പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ ധാരാളം അഭിപ്രായങ്ങളുണ്ട്. പണ്ഡിതന്മാർക്ക് റഹ്മാനും റഹീമും തമ്മിലുള്ള വ്യത്യാസത്തിൽ ധാരാളം അഭിപ്രായങ്ങളുണ്ട്. ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാ അദ്ദേഹത്തിന്റെ ഈ കിതാബിൽ പറയുന്നു, റഹ്മാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തുള്ളവനാണ്. റഹ്മാൻ എന്ന് പറഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തുള്ളവനാണ്. അഥവാ അള്ളാഹുവിന്റെ റഹ്മത്തിനെ കുറിച്ച്, അള്ളാഹുവിനുള്ള റഹ്മത്തിനെ കുറിച്ച് നമ്മൾ പറയുമ്പോഴാണെന്ന് പറയുക റഹ്മാൻ എന്ന് പറയുക. അടിമകൾക്ക് അള്ളാഹു റഹ്മത്ത് ചെയ്യുന്നതിനെ കുറിച്ചാണ്, ആ ഒരു വിശേഷണം അള്ളാഹുവിനുള്ളതിനെ കുറിച്ചാണ് എന്ന് പറയുക റഹീം എന്ന് പറയുക. ഞാൻ മനസ്സിലാകാൻ വേണ്ടി ഒരു ഉദാഹരണം പറയാം, അതല്ലാതെ സൃഷ്ടികളെ ഉദാഹരണപ്പെടുത്തി അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതില്ല. ഒരു വ്യക്തിയുടെ അടുക്കൽ സമ്പാദ്യമുണ്ടെങ്കിൽ നമ്മൾ എന്ത് പറയും? സമ്പന്നനാണെന്ന് പറയും. സമ്പന്നനാണ് അദ്ദേഹം. അദ്ദേഹം മറ്റുള്ളവർക്ക് അത് കൊടുക്കുന്നുണ്ടെങ്കിൽ എന്ത് പറയും? അദ്ദേഹം ഉദാരനാണ്, അദ്ദേഹം ഉദാരനാണ്. ഇതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തുള്ളവനാണ്, അള്ളാഹു റഹ്മത്തുള്ളവനാണ്, അവൻ സ്വന്തമായി റഹ്മത്തുള്ളവനാണ്. അതാണ് റഹ്മാൻ എന്ന് പറഞ്ഞാൽ. ആ റഹ്മത്ത് മറ്റുള്ളവരിലേക്ക് അള്ളാഹു നൽകുന്നതാണ്, അവന്റെ അടിമകൾക്ക് അള്ളാഹു നൽകുന്നതാണ്. അതാണ് റഹീം എന്ന പേര് അർത്ഥമാക്കുന്നത്. അതാണ് റഹീം എന്ന പേര് അർത്ഥമാക്കുന്നത്. ഇതാണ് ഈ വിഷയത്തിൽ വന്നിരിക്കുന്ന ഒരു അഭിപ്രായം. അതാണ് മഹാനായ ഇമാം ഇബ്നുൽ ഖയ്യിം റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ മദാരിജുസ് സാലിക്കീൻ എന്ന ഗ്രന്ഥത്തിലും പറയുന്ന അഭിപ്രായം. അദ്ദേഹത്തിന്റെ മദാരിജുസ് സാലിക്കീൻ എന്ന് പറയുന്ന ഗ്രന്ഥത്തിൽ എന്ന ഗ്രന്ഥത്തിലും പറയുന്ന അഭിപ്രായം. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, റഹ്മാനും റഹീമുമായ അള്ളാഹുവിന്റെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്നു, ഞാൻ ഓതാൻ ആരംഭിക്കുന്നു. അതാണ് ആ വാക്കിന്റെ അർത്ഥം. ഇനി മുതൽ നമ്മൾ ചെയ്യേണ്ട മറ്റൊരു കാര്യം, ഈ റഹ്മാനും റഹീമും പറയുമ്പോൾ പല ആളുകളും കരുണാവാരിധിയും കരുണാനിധിയുമായ അള്ളാഹു എന്ന് പറയും. അത് കേവലം മലയാളത്തിൽ ചിലർ പഠിച്ചു വെച്ചു എന്നല്ലാതെ അതിന്റെ ആശയം പലർക്കും അറിയില്ല. അങ്ങനെ പറയുന്നതിൽ കാര്യമില്ല. മറിച്ച് നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ നിസ്കരിക്കാൻ വേണ്ടി നിന്നുകൊണ്ട് ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ട ചിന്ത എന്താ? അള്ളാഹു സുബ്ഹാനഹു വ തആല റഹ്മത്തുള്ളവനാണ്, അവന്റെ അടിമകൾക്ക് റഹ്മത്ത് ചെയ്യുന്നവനാണ്. വറഹ്മതി വസിഅത് കുല്ല ഷൈ, എല്ലാത്തിനും അള്ളാഹുവിന്റെ റഹ്മത്ത് ലഭിക്കുന്നു. നമ്മളിവിടെ ഇരിക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കാരണത്താലാണ്. നമ്മൾ കേൾക്കുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കാരണത്താലാണ്. നിസ്കരിക്കാൻ മസ്ജിദിലേക്ക് നടന്നു വരുന്നത് അള്ളാഹുവിന്റെ റഹ്മത്ത് കാരണത്താലാണ്. നമുക്ക് ജീവിതത്തിൽ ഏത് പ്രവർത്തനം നമ്മുടെ ജീവിതത്തിൽ നടക്കുന്നുണ്ടെങ്കിലും അള്ളാഹുവിന്റെ റഹ്മത്ത് കാരണത്താലാണ്. ആ ഒരു വിശ്വാസം അല്ലെങ്കിൽ ആ ഒരു ആശയം നമ്മുടെ മനസ്സിൽ ചിന്തിച്ചുകൊണ്ട് നിസ്കരിക്കാൻ നമുക്ക് സാധിച്ചാൽ പിന്നെ നമ്മുടെ നിസ്കാരത്തിൽ ചിന്ത എവിടെയും പോവില്ല. നമ്മൾ നിസ്കാരത്തിൽ കൈകെട്ടി ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ ഇങ്ങനെ ഓതും. ആ സമയത്ത് നമ്മുടെ മനസ്സിൽ അതിനെക്കുറിച്ച് ചിന്തയില്ല. നേരെ മറിച്ച് നിസ്കാരത്തിൽ കൈകെട്ടി ഒന്നാമത്തെ ആയത്ത് ഓതുമ്പോൾ തന്നെ ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, എല്ലാവർക്കും കരുണ നൽകുന്ന അതിമഹത്തായ കരുണയുടെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ നാമത്തിൽ ഞാൻ ആരംഭിക്കുന്ന ഒരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ വന്നിട്ടുണ്ടെങ്കിൽ നിസ്കാരത്തിൽ നമുക്ക് കൺകുളിർമ ലഭിക്കും. അതാണ് ആ ആയത്തിന്റെ അർത്ഥം, ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അൽഹംദുലില്ലാഹ് എന്ന് പറഞ്ഞാൽ, ഹംദ് എന്ന് പറഞ്ഞാൽ എന്താണ്? ഒരു വ്യക്തിയിലുള്ള നന്മകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നതിനാണെന്ന് പറയുക ഹംദ് എന്ന് പറയുക. ഒരു വ്യക്തിയിലുള്ള നന്മകൾ വെച്ചുകൊണ്ട് അദ്ദേഹത്തിനെ പുകഴ്ത്തുന്നതിനാണ് ഹംദ് എന്ന് പറയുക. അദ്ദേഹത്തോടുള്ള ഇഷ്ടം കാരണത്താൽ, അദ്ദേഹത്തോടുള്ള ഇഷ്ടം കാരണത്താൽ. ഒരു വ്യക്തിയിൽ ധാരാളം നന്മകളുണ്ട്, അദ്ദേഹത്തെ നമുക്ക് ഇഷ്ടമാണ്, അതുകൊണ്ട് നമ്മൾ പുകഴ്ത്തുന്നു. അദ്ദേഹത്തെ പേടിച്ചിട്ടല്ല, അദ്ദേഹത്തോട് നമുക്കൊരു ഇഷ്ടം കാരണത്താൽ നമ്മൾ അദ്ദേഹത്തെ പുകഴ്ത്തുന്നതിനാണെന്ന് പറയുക ഹംദ് എന്ന് പറയുക. അപ്പോൾ അൽഹംദുലില്ലാ, സർവസ്തുതിയും എല്ലാ സ്തുതിയും അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാകുന്നു, ആരാധനക്കർഹനായ അള്ളാഹുവിനാകുന്നു അൽഹംദുലില്ലാ. അതിനുശേഷം അള്ളാഹുവിന്റെ ഒരു വിശേഷണം പറയുകയാണ് റബ്ബിൽ ആലമീൻ. റബ്ബിൽ ആലമീൻ. ആലം എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പൊതുവെ മലയാളത്തിൽ വായിക്കുമ്പോൾ സർവ്വലോകത്തിന്റെയും, എന്താണ് സർവ്വലോകം എന്ന് പറഞ്ഞാൽ? ധാരാളം ലോകങ്ങളുണ്ട്, നമ്മൾ കണ്ണുകൊണ്ട് കണ്ടതും കാണാത്തതുമായ. ആലമുൽ ബഷർ, മനുഷ്യരുടെ ലോകം, ആലമുൽ മലായിക, മലക്കുകളുടെ ലോകം, ആലമുൽ ജിൻ, ജിന്നുകളുടെ ലോകം, ആലമുൽ നബാതാത്ത്, സസ്യങ്ങളുടെ ലോകം, ആലമുൽ ജമാദാത്ത്, ഇങ്ങനെ നമുക്ക് കണ്ടതും നമ്മൾ കാണാത്തതുമായ അള്ളാഹുവിന്റെ സൃഷ്ടികളിൽ ചിലതിനെ കുറിച്ച് നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. എല്ലാ വസ്തുക്കളുടെയും റബ്ബാരാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. എല്ലാത്തിന്റെയും എല്ലാത്തിന്റെയും സമുദ്രങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, സമുദ്രത്തിലുള്ള മത്സ്യങ്ങളുടെ റബ്ബ് അള്ളാഹുവാണ്, അതിന് ഭക്ഷണം നൽകുന്ന അള്ളാഹുവാണ്, അതിന്റെ ഉടമസ്ഥൻ അള്ളാഹുവാണ്. ഇങ്ങനെ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ലോകത്തിന്റെയും, സകല ലോകം എന്ന് പറഞ്ഞാൽ ആ ചിന്താഗതി വരണം, അതല്ലാതെ ആ മലയാള വാക്കല്ല. സകല ലോകത്തിന്റെയും, ജിന്നുകളുടെയും മലക്കിന്റെയും മനുഷ്യരുടെയും ഒക്കെ റബ്ബ് അത്രയും മഹത്വമുള്ളവൻ. ഇതൊക്കെ നമ്മൾ ചിന്തിക്കുമ്പോൾ വമാ ഖദറുല്ലാഹ ഹഖ ഖദ്രി, ചില ആളുകളെ കുറിച്ച് അള്ളാഹു പറഞ്ഞതുപോലെ അവർ അള്ളാഹുവിനെ മനസ്സിലാക്കേണ്ടതുപോലെ മനസ്സിലാക്കിയില്ല എന്ന് പറയുന്നത് ഇത്തരത്തിൽ അള്ളാഹുവിനെ നമ്മൾ തിരിച്ചറിയാത്തത് കൊണ്ടാണ്. അള്ളാഹുവിന്റെ അളമത്ത്, അവന്റെ വലിപ്പം, അത് നമ്മൾ മനസ്സിലാക്കണം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, സകല ലോകത്തിന്റെയും റബ്ബ് അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ്. ഇവിടെ നാം മനസ്സിലാക്കേണ്ടത് അള്ളാഹുവിന്റെ അസ്മാഇകൾ, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ അസ്മാഇകൾ രണ്ട് രൂപത്തിലാണ്, പ്രധാനമായും രണ്ട് രൂപത്തിലാണ് അള്ളാഹുവിന്റെ പേരുകൾ. നമ്മളിപ്പോ നേരത്തെ എന്ത് പറഞ്ഞു? റഹ്മാൻ അള്ളാഹുവിന്റെ പേരാണ്, റഹീം അള്ളാഹുവിന്റെ പേരാണ്. അതൊക്കെ ഒറ്റ ഒറ്റ നാമങ്ങളാണ്. ഇനി അള്ളാഹുവിന്റെ രണ്ടായി വരുന്ന നാമങ്ങളുണ്ട്. അൽ അസ്മാ ഉൽ ഇളാഫിയ എന്ന് പറയും. അൽ അസ്മാ ഉൽ ഇളാഫിയ, ചേർത്ത് വരുന്ന നാമങ്ങൾ. ഏതുപോലെ? റബ്ബുൽ ആലമീൻ, അത് അള്ളാഹുവിന്റെ നാമമാണ്, റബ്ബുൽ ആലമീൻ. അതുപോലെ തന്നെ മാലിക്കുൽ മുൽക്ക്, മാലിക്കുൽ മുൽക്ക്, രാജാധികാരികളുടെ അല്ലെങ്കിൽ ഭരണാധികാരികളുടെ ഭരണാധികാരിയായ അള്ളാഹു സുബ്ഹാനഹു വ തആല. ആലിമുൽ ഗൈബ്, ആലിമുൽ ഗൈബ്, അതുപോലെ തന്നെ ആലിമുശ് ഷഹാദ. അങ്ങനെ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ പേരുകളുണ്ട്.
അപ്പോൾ അള്ളാഹുവിന്റെ പേരുകൾ കേവലം അർ റഹ്മാൻ, അർ റഹീം, അൽ ഖുദ്ദൂസ് എന്ന് മാത്രമല്ല, മറിച്ച് രണ്ട് വാക്കുകൾ വരുന്ന പേരുകളും അള്ളാഹു സുബ്ഹാനഹു വ തആലക്കുണ്ട്. ഇമാം അൽ അസ്ബഹാനി റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ കിതാബുൽ ഹുജ്ജയിലും ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ്യ റഹിമഹുല്ലാ അദ്ദേഹത്തിന്റെ അൽ ഫതാവൽ മിസ്രിയയിലും ഈ കാര്യം സൂചിപ്പിക്കുന്നുണ്ട്. അതായത് അള്ളാഹുവിന് ഈ രൂപത്തിലുള്ള നാമങ്ങളുമുണ്ട് എന്ന കാര്യം അവരൊക്കെ സൂചിപ്പിക്കുന്നു. അപ്പോൾ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അർ റഹ്മാനിർ റഹീം അത് നമ്മൾ പറഞ്ഞു. അർ റഹ്മാനിർ റഹീം നമ്മൾ പറഞ്ഞു. മാലികി യൗമിദ്ദീൻ, മാലികി യൗമിദ്ദീൻ. മാലിക് എന്ന് പറഞ്ഞാൽ എന്താ? ഉടമസ്ഥൻ. അല്ലാഹു സുബ്ഹാനഹു വ തആല ഉടമസ്ഥനാണ്. യൗമിദ്ദീൻ, യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ യൗമുദ്ദീൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് യൗമുൽ ഹിസാബി വൽ ജസാഇ അലൽ അഅമാൽ. യൗമുൽ ഹിസാബി വ യൗമുൽ ജസാഇ അലൽ അഅമാൽ. അടിമകൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ വിചാരണ ചെയ്യുകയും അതിന് തക്കതായ പ്രതിഫലം നൽകുകയും ചെയ്യുന്നവൻ. ഒന്നുകിൽ പ്രതിഫലം അല്ലെങ്കിൽ ശിക്ഷ. മാലിക് യൗമിദ്ദീൻ എന്ന് പറഞ്ഞാൽ അടിമകൾ ചെയ്തിരിക്കുന്ന പ്രവർത്തനങ്ങളെ വിചാരണ ചെയ്യുകയും അതിന് പ്രതിഫലം നൽകുകയും ചെയ്യുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് ആര്? അല്ലാഹു സുബ്ഹാനഹു വ തആല. അതിന് പ്രതിഫലം നൽകുകയും ചെയ്യുന്ന ദിവസത്തിന്റെ ഉടമസ്ഥനാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല. സൂറത്തുൽ ഇൻഫിതാരിൽ അല്ലാഹു പറഞ്ഞു, വമാ അദ്റാക മാ യൗമുദ്ദീൻ, മാലികി യൗമിദ്ദീൻ വമാ അദ്റാക മാ യൗമുദ്ദീൻ. യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? സുമ്മ മാ അദ്റാക മാ യൗമുദ്ദീൻ. വീണ്ടും ചോദിക്കുകയാണ്, യൗമുദ്ദീൻ എന്ന് പറഞ്ഞാൽ എന്താണ്? എന്നിട്ട് അല്ലാഹു പറയുന്നു, യൗമ, അതൊരു ദിവസമാണ്, ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈഅ, ഒരാൾക്കും മറ്റൊരാൾക്ക് വേണ്ടി ഒന്നും ചെയ്യാൻ സാധിക്കാത്ത ദിവസം, ഒരാൾക്കും സാധിക്കുകയില്ല. ഇന്ന് നമുക്ക് പെട്ടെന്ന് ഹോസ്പിറ്റലിൽ പോയി ഒരു പൈസ ആവശ്യമുണ്ട്, സഹോദരനെ വിളിച്ച് എനിക്കൊരു പൈസ വേണം, തരാ തരാൻ ആളുണ്ട്. അല്ലെങ്കിൽ എനിക്കൊരു പ്രശ്നമുണ്ട്, അതൊന്ന് നീ സംസാരിച്ച് ഇടപെടാൻ വേണ്ടി വരണം, വരാൻ ആളുണ്ട്. എനിക്കൊരു ബുദ്ധിമുട്ടുണ്ട്, നീ ഒന്ന് ഇടപെടണം, ഇടപെടാൻ ആളുണ്ട്. നമുക്ക് എന്ത് പ്രയാസം വന്നാലും ഈ ദുനിയാവിൽ നമുക്ക് വേണ്ടി ഇടപെടാൻ ആളുകളുണ്ട്. എന്നാൽ ആഖിറത്തിൽ അന്ന് സഹായിക്കാൻ സാധിക്കുക ആർക്ക് മാത്രമാണ്? അള്ളാഹു സുബ്ഹാനഹു വ തആലക്ക് മാത്രമാണ്. നമ്മുടെ അമലുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല തിട്ടപ്പെടുത്തുമ്പോൾ അതിലെന്തെങ്കിലും പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഒരാളെ കൊണ്ടുവന്ന് നീ ഒന്ന് എനിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്ത് പറയാൻ നമുക്ക് സാധ്യമല്ല. അവിടെ അള്ളാഹുവിന്റെ തീരുമാനമാണ്. യൗമ ലാ തംലികു നഫ്സുൻ ലിനഫ്സിൻ ശൈആ. നമുക്കൊരു സബബുകളും അവിടുന്ന് സ്വീകരിക്കാൻ സാധ്യമല്ല. ഇവിടെ നമുക്ക് സബബുകൾ സ്വീകരിക്കാം, ആ സബബ് നടത്തിത്തരേണ്ടത് അള്ളാഹുവാണ്. പക്ഷേ സബബുകൾ സ്വീകരിക്കാനുള്ള ഒരു ചോയ്സ് നമ്മുടെ മുമ്പിലുണ്ട്. ആഖിറത്തിലെത്തിയാൽ ഒന്നുമില്ല. അടിമയുടെ നിസ്സാരതയാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നമ്മൾ ഫാത്തിഹയിലൂടെ പറയുന്നത്, മാലിക് യൗമിദ്ദീൻ. നമ്മുടെ അമലുകളെ വിചാരണക്കെടുക്കുകയും അതിന്റെ പ്രതിഫലമോ ശിക്ഷയോ നൽകുകയും ചെയ്യുന്ന ദിവസത്തിലെ ഉടമസ്ഥനായ അള്ളാഹു സുബ്ഹാനഹു വ തആല. നമ്മളൊന്നുമല്ല എന്നൊരു ചിന്താഗതി നമ്മുടെ മനസ്സിൽ ശരിക്കു വരും. അതൊക്കെ ചിന്തിച്ചുകൊണ്ട് നമ്മൾ ഓതുമ്പോൾ മനുഷ്യന്റെ നിസ്സാരതയും അള്ളാഹുവിന്റെ വലിപ്പവും നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. മാലിക് യൗമിദ്ദീൻ.
അതിനുശേഷം അള്ളാഹു പറഞ്ഞു, ഇതുവരെ പറഞ്ഞത് എന്താണ്? അള്ളാഹുവിനെ സ്തുതിച്ചു, അതുപോലെ തന്നെ അള്ളാഹുവിന്റെ മഹത്വം പറഞ്ഞു, അവന്റെ നാമവിശേഷണങ്ങളൊക്കെ അവന്റെ മുന്നിൽ പറഞ്ഞു. അതിനുശേഷം നമ്മൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ മുമ്പിൽ പറയുകയാണ്, ഇയ്യാക നഅബുദ് വ ഇയ്യാക നസ്തഈൻ. അള്ളാഹുവേ, നിനക്ക് വേണ്ടി മാത്രമാണ് നമ്മൾ ആരാധന ചെയ്യുന്നത്, നിന്നോട് മാത്രം, വേറെ ഒരാൾക്കും നമ്മൾ ആരാധന ചെയ്യുന്നില്ല, വേറെ ഒരാൾക്കും. ഈ ഒരു ആയത്ത് മാത്രം മനസ്സിലാക്കിയിരുന്നെങ്കിൽ നമ്മുടെ നാട്ടിൽ ഒരാൾ ഖബറിന്റെ പിന്നാലെ പോവില്ല, ഒരു വലിയന്റെ പിന്നാലെ പോവില്ല, ഒരു സാലിഹിന്റെ പിന്നാലെ പോവില്ല, അവരോട് ആരാധിക്കാൻ, ഖബറാളികളോട് പ്രാർത്ഥിക്കാൻ ആരും പോവില്ല. ഈ ഒരു ആയത്ത് മനസ്സിലാക്കിയാൽ മതി. ഇയ്യാക നഅബുദു, നിന്നെ മാത്രം അള്ളാഹുവെ നമ്മൾ ആരാധിക്കുന്നു, ഇബാദത്ത് നിനക്ക് മാത്രം. വ ഇയ്യാക നസ്തഈൻ, നിന്നോട് മാത്രം നാം സഹായം ചോദിക്കുകയും ചെയ്യുന്നു, നിന്നോട് മാത്രം നാം സഹായം ചോദിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം ഈ കാര്യങ്ങളൊക്കെ പറഞ്ഞതിന് ശേഷം അള്ളാഹുവിനോട് നമ്മൾ ദുആ ചെയ്യുകയാണ്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. അള്ളാഹുവേ, എനിക്ക് സിറാത്തുൽ മുസ്തഖീമിലേക്ക് നീ ഹിദായത്ത് നൽകണം, സിറാത്തുൽ മുസ്തഖീമിലേക്ക് നീ ഹിദായത്ത് നൽകണം. ഹിദായത്ത് നൽകണം എന്ന് പറഞ്ഞാൽ എനിക്ക് നീ അത് കാണിച്ചു തരണം. എന്താണ് സിറാത്തുൽ മുസ്തഖീം എന്ന് നീ എനിക്ക് കാണിച്ചു തരണം. മാത്രമല്ല, ഹിദായത്ത് എന്ന് പറഞ്ഞാൽ കേവലം കാണിച്ചു തരലല്ല, അതിൽ നിന്നെ കണ്ടുമുട്ടുന്നത് വരെ ഉറച്ചു നിൽക്കാനുള്ള ഭാഗ്യവും നീ നൽകണം. നമുക്ക് പല ആളുകൾക്കും ഒരുപക്ഷെ ഹിദായത്ത് ലഭിച്ചിട്ടുണ്ടാകും, പക്ഷെ എത്ര ആളുകൾ അതിൽ ഉറച്ചു നിൽക്കുന്നുണ്ട്, എത്ര ആളുകൾ ഉറച്ചു നിൽക്കുന്നുണ്ട്? അതുകൊണ്ട് നമ്മുടെ ആ പ്രാർത്ഥനയാണ്, നമ്മളൊരു കാര്യം പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ പോലും അതില്ലാണ്ട് നമ്മൾ പ്രാർത്ഥിച്ചാൽ എന്ത് ഉപകാരം ഉണ്ടാവാം? നമ്മൾ നിസ്കാരത്തിൽ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരണം, എനിക്ക് അള്ളാഹു ഹിദായത്ത് നൽകണം, ആ ഹിദായത്തിൽ അള്ളാഹു എന്നെ ഉറപ്പിച്ചു നിർത്തണം. ഈ രണ്ടാവശ്യവുമാണ് അള്ളാഹുവിന്റെ മുമ്പിൽ നാം പറയുന്നത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, ഇസ്ലാമിന്റെ ശരിയായ മാർഗത്തിൽ എന്നെ നീ ഉറപ്പിച്ചു നിർത്തണം, ആ ഒരു അവസ്ഥയിൽ നിന്നെ കണ്ടുമുട്ടാനുള്ള ഭാഗ്യവും എനിക്ക് നീ നൽകണം. ആരുടെ മാർഗമാണ് ഈ സിറാത്തുൽ മുസ്തഖീം? സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ അനുഗ്രഹം ചെയ്തു, അത് കാരണത്താൽ നിന്റെ മാർഗത്തിൽ ഉറച്ചു നിൽക്കുന്ന, നിന്റെ അനുഗ്രഹം ലഭിച്ച ആളുകളുടെ മാർഗത്തിൽ അള്ളാഹു നീ എന്നെയും നയിക്കണം. നിന്റെ അനുഗ്രഹം ലഭിച്ച കുറെ ആളുകൾ എന്റെ മുമ്പേ കടന്നുപോയിട്ടുണ്ട്, ധാരാളം ആളുകൾ, അമ്പിയാക്കളാവട്ടെ അല്ലെങ്കിൽ സ്വാലിഹ്യങ്ങളാവട്ടെ, അവരൊക്കെ ചലിച്ചിരിക്കുന്ന ആ ഒരു മാർഗത്തിൽ എന്നെയും അള്ളാഹുവെ നീ നയിക്കണം. എത്ര വലിയ പ്രാർത്ഥനയാണ്, എത്ര വലിയ പ്രാർത്ഥനയാണ് സഹോദരങ്ങളെ. ഏറ്റവും വലിയ നമ്മുടെ ലക്ഷ്യമായ ഇസ്ലാമിനെ ചോദിക്കുന്നു, അതുപോലെ തന്നെ ഇസ്തിഖാമത്തിനെ കുറിച്ച് ചോദിക്കുന്നു, അതിൽ നീ ഉറപ്പിച്ചു നിർത്തണം. ഈ ദുനിയാവിൽ ഒരാളും എന്നെ വഴിതെറ്റിക്കാൻ ഇടയാക്കരുത്. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം. ഒരടിമ എല്ലാ ദിവസവും സൂറത്തുൽ ഫാത്തിഹ നിർബന്ധമായി പതിനേഴ് തവണ ഓതുമ്പോൾ അതിലൊക്കെ മനസ്സറിഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന് ചോദിച്ചാൽ അള്ളാഹു ഒരിക്കലും അത് തട്ടിക്കളയുകയില്ല, ഒരിക്കലും തട്ടിക്കളയുകയില്ല. ഒരു പ്രാർത്ഥനയും അള്ളാഹു സുബ്ഹാനഹു വ തആല തട്ടിക്കളയുകയില്ല. ഇമാം ഇബ്നു അബ്ദുൽ ബർ റഹിമഹുല്ലാഹ് അതിനെ വിശദീകരിക്കുമ്പോൾ പറയുന്നതായി കാണാം, ഒരു പ്രാർത്ഥനയും അള്ളാഹു തട്ടിക്കളയുകയില്ല, പക്ഷേ പ്രാർത്ഥിക്കേണ്ടതുപോലെ പ്രാർത്ഥിക്കണം. മനസ്സറിഞ്ഞ് നമ്മൾ പ്രാർത്ഥിക്കുന്നത് എന്താണെന്ന് ചിന്താഗതിയോടുകൂടി നമ്മൾ പ്രാർത്ഥിക്കണം. ഫാത്തിഹ ഓതുമ്പോൾ ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം എന്ന ചിന്താഗതി നമ്മുടെ മനസ്സിൽ വരണം. അതല്ലാതെ ഇങ്ങനെ ഓതിപ്പോയത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല. ഇവിടെ നമ്മൾ മഗ്രിബ് നിസ്കരിച്ചു, എത്ര ആളുകളുടെ മനസ്സിൽ ആ ചിന്ത വന്നിട്ടുണ്ട്? നമ്മൾ മുമ്പ് പറഞ്ഞതുപോലെ കുറെ ആളുകൾ നിസ്കരിക്കും, അതിലൊരാൾക്ക് നിസ്കരിച്ച് പുറത്തു പോകുമ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ഇല്ലാ ഉശ്റുഹ, പത്തിലൊരു പ്രതിഫലം മാത്രമേ ലഭിച്ചിട്ടുണ്ടാവും. വേറൊരാൾക്ക് ഒമ്പതിൽ ഒന്ന്, വേറൊരാൾക്ക് എട്ടിൽ ഒന്ന്, ഇങ്ങനെ വ്യത്യസ്ത പ്രതിഫലങ്ങളായിരിക്കാം. അതുകൊണ്ട് സഹോദരങ്ങളെ, ഫാത്തിഹ ഓതുമ്പോൾ കൂടുതൽ ശ്രദ്ധയോടുകൂടി ഓതാൻ നാം പരിശ്രമിക്കുക. ഇഹ്ദിന സിറാത്തൽ മുസ്തഖീം സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, നീ സത്യവിശ്വാസികളുടെ മാർഗത്തിൽ എന്നെ നീ നയിക്കണം. ഗൈറിൽ മഗ്ദൂബി അലൈഹിം, നിന്റെ ഗളബ് അല്ലെങ്കിൽ നിന്റെ കോപമുണ്ടായവരുടെ മാർഗത്തിൽ അല്ലാഹു നീ എന്നെ നയിക്കരുത്. വലദ്ദാലീൻ, വഴികേടിലായ ആളുകളുടെ മാർഗത്തിലും അല്ലാഹു നീ എന്നെ നയിക്കാൻ പാടില്ല. നിന്റെ കോപമുണ്ടായ ആളുകൾ ആളുകൾ അതുപോലെ തന്നെ വഴികേടിലായ ആളുകൾ, അവരുടെ മാർഗത്തിലേക്ക് നീ എന്നെ നയിക്കരുത്, മറിച്ച് ശരിയായ മാർഗത്തിൽ നീ എന്നെ നയിക്കണം. ഇവിടെ രണ്ട് കാര്യങ്ങൾ, ഹക്കിൽ നിന്ന് വ്യതിചലിച്ച ആളുകളുടെ രണ്ട് വിഷയങ്ങളാണ് പറഞ്ഞത്. ഒന്നാമത്തേത്, ചില ആളുകൾക്ക് അറിവുണ്ട്. സിറാത്തൽ ലദീന ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാലീൻ, അവിടെ മഗ്ദൂബ അലൈഹിം എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? ശപിക്കപ്പെട്ടവർ എന്ന് പറയുന്നത് ഉദ്ദേശിക്കുന്നത് ആരെയാണ്? സത്യം അറിഞ്ഞിട്ടും അത് പ്രവർത്തിക്കാത്തവർ. സത്യം അറിഞ്ഞിട്ടും അത് പ്രവർത്തിക്കാത്തവർ. സത്യം അറിഞ്ഞിട്ടും അത് പ്രവർത്തിക്കാത്തവർ ആരാണവർ? ജൂതന്മാർ. അവരാണ് ജൂതന്മാർ. അവർക്ക് സത്യം അറിയാം, പക്ഷെ അവർ സത്യമനുസരിച്ച് പ്രവർത്തിക്കുന്നില്ല. രണ്ടാമത്തെ വിഭാഗം എന്നുള്ളത് അറിവില്ലാതെ, അവർക്ക് ഇൽമില്ല, അറിവില്ല, പക്ഷെ അവരിങ്ങനെ കുറെ ആരാധനകൾ നടത്തുന്നുണ്ട്. ഈ രണ്ട് വിഭാഗത്തിലും അള്ളാഹു നീ എന്നെ പെടുത്തരുത്. ഈ രണ്ടാമത്തെ വിഭാഗം ആരാണ്? നസ്രാണികൾ. ഈ രണ്ടാമത്തെ വിഭാഗം നസ്രാണികൾ. അതുകൊണ്ട് നമ്മൾ നിസ്കരിക്കുമ്പോൾ നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുന്ന പ്രാർത്ഥന നമ്മുടെ ജീവിതത്തിൽ ആവശ്യമുള്ള എല്ലാ കാര്യങ്ങളും ഉൾപ്പെട്ട് കഴിഞ്ഞു. ഇനി എന്താ നമുക്ക് ആവശ്യമുള്ളത്? നമ്മൾ ഫാത്തിഹയിൽ തന്നെ നമ്മുടെ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിനോട് പറഞ്ഞു. നമ്മൾ അള്ളാഹുവിനെ ആദ്യം പുകഴ്ത്തി, അള്ളാഹുവിന്റെ അസ്മാവുകൾ അള്ളാഹുവിന്റെ മുൻനിർത്തി വെച്ചു. എന്നിട്ട് അള്ളാഹുവിനോട് പറഞ്ഞു, ഇയ്യാക നഅ്ബുദു വ ഇയ്യാക നസ്തഈൻ, ചോദിക്കാനും പറയാനും നീ മാത്രം. ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, അതുകൊണ്ട് റബ്ബേ നീ എന്നെ കൈവിടരുത്, എന്റെ എല്ലാ കാര്യങ്ങളിലും നീ എന്നെ സഹായിക്കണം. സിറാത്തൽ ലദീന അൻഅംത അലൈഹിം ഗൈറിൽ മഗ്ദൂബി അലൈഹിം വലദ്ദാല്ലീൻ, ജൂത നസറാക്കളെ പോലെ വഴികെട്ട ആളുകളുടെ കൂട്ടത്തിൽ എന്നെ നീ ഉൾപ്പെടുത്തരുത്, ശരിയായ മുഅ്മിനീങ്ങളുടെ മാർഗത്തിൽ എന്നെ നീ നയിക്കണം. ഈ ഒരു പ്രാർത്ഥന സത്യമായി മനസ്സറിഞ്ഞ് പ്രാർത്ഥിച്ചാൽ പിന്നെ കാഫിര്യങ്ങളുടെ സ്വഭാവം നമുക്കുണ്ടാവില്ല. കാഫിര്യങ്ങളുടെ ഒരു വിഷയവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. ഇതൊന്നും നമ്മൾ മനസ്സിലാക്കാത്തത് കൊണ്ടാണ് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും നമ്മൾ പറയാറില്ലേ, എത്ര ദുആ ചെയ്തിട്ടും കാര്യമില്ല, എത്ര ദുആ ചെയ്ത് അള്ളാഹു സ്വീകരിക്കുന്നത്. എന്തുകൊണ്ടാണ്? മനസ്സറിഞ്ഞ് ദുആ ചെയ്യാൻ നമ്മൾ തയ്യാറാവുക. ഇതാണ് ഫാത്തിഹയുടെ പ്രധാനപ്പെട്ട ചില അർത്ഥങ്ങൾ. ഇതാണ് ഷെയ്ഖ് സാലിഹ് അൽ ഉസൈമി ഹഫിളഹുല്ലാഹ് അദ്ദേഹത്തിന്റെ കിതാബിൽ സൂചിപ്പിച്ചത്.